ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്സ് ആട്ടോ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഈ സ്നാക്സ് എങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിത് അവിടെ ഒരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കൊരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി ഇതിലോട്ട് അര ടീസ്പൂണ് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് ഒഴിച്ചെടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം. ഇനി അതേ ജാറിലോട്ട് തന്നെ ഞാൻ ഒരു അര കപ്പ് ചിരകിയ തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ജാറ് കഴുകിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, അതിലോട്ട് തന്നെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂണ് സവാള കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാളക്ക് പകരം ചെറിയുള്ളി വേണമെങ്കിലും എടുക്കാം കേട്ടോ. നാലല്ലി ചെറിയുള്ളി എടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലോട്ട് ചെറിയ പീസ് ഇഞ്ചി കഷ്ണം കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു പച്ചമുളകും കൂടെ ചേർക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു അല്ലി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് ഒരു അല്ലി മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിനയിലുണ്ടെങ്കിൽ അത് ഇട്ടെടുത്താലും മതി കേട്ടോ. ഇനി ഇത് നമുക്ക് അടിച്ചെടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് നമ്മൾ അടിച്ചെടുത്ത മുട്ടയുടെ കൂട്ടുണ്ടല്ലോ അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഫുള്ളായിട്ട് തന്നെ നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് കുറച്ച് റവ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വറുത്ത റവ ഒന്നല്ല, വറുക്കാത്ത റവയാണ്. ഇനി വറുത്തതായാലും കുഴപ്പമൊന്നുമില്ല. അര കപ്പ് റവയാണ് കേട്ടോ ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ റവയും കൂടി ചേർത്ത് കൊടുത്തപ്പോൾ മാവ് കുറച്ചും കൂടി ടൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ചും കൂടി ലൂസായിരിക്കണം കേട്ടോ. അപ്പോൾ ഇതിലോട്ട് കാൽ കപ്പ് വെള്ളം ഞാനിത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് കോരി ഇട്ടുകൊടുക്കാൻ പറ്റുന്ന ആ ഒരു പരുവത്തിലായിരിക്കണം കേട്ടോ മാവ്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുട്ട ബ്ലെൻഡ് ചെയ്തെടുക്കുന്ന സമയത്ത് ചേർത്തിരുന്നു. ഇനി വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു ലൂസിൽ നമുക്ക് മാവ് കിട്ടണം കേട്ടോ.
അപ്പോൾ നമ്മളിതിൽ റവ ചേർത്ത് കൊടുത്തതുകൊണ്ട് തന്നെ ഒരു 5 മിനിറ്റ് സമയം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ മാവൊന്ന് സോഫ്റ്റ് ആയിക്കോട്ടെ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കിയിട്ട് സ്നാക്സ് ഉണ്ടാക്കി നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ ഇത് ഞാൻ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എണ്ണ നന്നായിട്ട് തന്നെ ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലോട്ട് ആക്കി കൊടുക്കട്ടോ. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലോട്ട് എത്രണ്ണം വേണമെങ്കിലും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ചെറിയ പാനായതുകൊണ്ട് തന്നെ ഒരുപാട് ഇതിലിട്ട് ഫ്രൈ ആക്കാൻ പറ്റില്ല. ഇത് ഇട്ടെടുത്തേക്ക് തന്നെ മറിച്ചിട്ടൊന്നും കൊടുക്കരുത് കേട്ടോ. ഇത് ഇട്ട് ഒരു ഭാഗം അടിഭാഗം ഒന്ന് ഫ്രൈ ആയി വന്നതിന് ശേഷം മറിച്ചിട്ട് കൊടുത്താൽ മതി. അല്ലാഞ്ഞാൽ ഇത് റവയൊക്കെ ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെ പൊടിഞ്ഞ് പോകും കേട്ടോ. പിന്നെ ലോ ടു മീഡിയം ഫ്ലെയിമിലായിട്ട് ഇത് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇതിൻ്റെ ഉൾഭാഗം വേവാവില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ് കേട്ടോ ഇത്. ഇഞ്ചി പച്ചമുളകും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ മല്ലിയില അങ്ങനെയൊക്കെ ചേർത്തെടുത്തത് കൊണ്ട് തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തപ്പോൾ നല്ല സൗണ്ട് കേട്ടില്ലേ? അപ്പോൾ ഇതിൻ്റെ പുറം ഭാഗം നല്ല ക്രിസ്പിയാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഉൾഭാഗം നല്ല സോഫ്റ്റുമാണ്. ഇതിൻ്റെ ഉൾഭാഗം ഞാനൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പുതിയ കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു പുതിയ വിഭവമായിട്ട് വീണ്ടും വരാം. Okay, thank.